ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. ക്ഷയരോഗത്തിനെതിരെ. ലോകാരോഗ്യ സംഘടനയുടെ ആഭിമുഖ്യത്തിലുള്ള പൊതുജനാരോഗ്യ യജ്ഞങ്ങളിൽ സുപ്രധാനമായ ഒന്നാണ് ലോക ക്ഷയരോഗ ദിനാചരണം. ഇന്നലെ ലോകരാജ്യങ്ങൾ ഈ ദിനം സമുചിതമായി ആചരിച്ചു. ക്ഷയരോഗത്തെ ഭൂമുഖത്തു നിന്നും നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായാണ് എല്ലാ വർഷവും മാർച്ച് 24 ലോക ക്ഷയരോഗ ദിനമായി ആചരിച്ചു വരുന്നത്. നൂറ്റാണ്ടുകളായി മനുഷ്യരാശി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു മാരക രോഗമാണ് ക്ഷയം. ലോകാരോഗ്യ സംഘടന കഴിഞ്ഞ വർഷം പുറത്തുവിട്ട ഗ്ലോബൽ TB report പ്രകാരം 2022 ലോകത്ത് 75 ലക്ഷം ക്ഷയരോഗബാധിതർ ഉള്ളതായി കണക്കാക്കപ്പെട്ടിട്ടുണ്ട്. 13 ലക്ഷത്തിലധികം പേർ ഈ രോഗം മൂലം മരണത്തിന് കീഴടങ്ങി. ഇന്ത്യയിൽ ഇക്കാലയളവിൽ 28 ലക്ഷത്തോളം പേർക്കാണ് ക്ഷയരോഗബാധ സ്ഥിരീകരിച്ചത്. 3 ലക്ഷത്തിലധികം പേർ രോഗം മൂലം മരണമടഞ്ഞതായും WHO റിപ്പോർട്ടിൽ പറയുന്നു. കേരളത്തിൽ കഴിഞ്ഞ വർഷം 23,000-ത്തോളം TB കേസുകൾ റിപ്പോർട്ട് ചെയ്തതിൽ 2000-ത്തിലധികം പേർ മരിച്ചതായും കണക്കുകൾ വ്യക്തമാക്കുന്നു. 2025ഓടെ ക്ഷയരോഗം ഇന്ത്യയിൽ നിന്നും തുടച്ചു നീക്കാൻ ലക്ഷ്യമിട്ടുള്ള തീവ്ര ശ്രമങ്ങളാണ് രാജ്യത്ത് ഇപ്പോൾ നടന്നുവരുന്നത്. ലോകരാജ്യങ്ങളും ക്ഷയരോഗ നിർമ്മാർജ്ജനം സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിലൊന്നായി പരിഗണിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായാണ് മുന്നോട്ടു പോകുന്നത്. രോഗനിർണയത്തിലെ കാലതാമസം, ഫലപ്രദമല്ലാത്ത ചികിത്സ, സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങൾ തുടങ്ങിയവ രോഗം കൂടുതൽ പേരിലേക്ക് പകരുന്നതിന് ഇടയാക്കുമെന്ന് International Union Against TB and Lung Diseases senior technical adviser doctor Rakesh PS പറയുന്നു.
ഒരു നാടിൻ്റെ സമഗ്ര പുരോഗതിക്ക് തന്നെ വിഘാതം സൃഷ്ടിക്കുന്ന ഒന്നാണ് ക്ഷയരോഗം. ലോകത്ത് പ്രതിവർഷം 1 കോടിയിലധികം ആളുകൾ പുതിയതായി ക്ഷയരോഗബാധിതരാകുന്നു എന്നാണ് കണക്ക്. സാംക്രമിക രോഗം കാരണമുള്ള മരണങ്ങൾ നോക്കിയാൽ ഇന്നും ലോകത്ത് ഏറ്റവും അധികം ആളുകളുടെ ജീവൻ അപഹരിക്കുന്നത് ക്ഷയരോഗമാണ്. പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാനാകുന്ന ഒരവസ്ഥ ഇത്രയധികം മരണങ്ങളുണ്ടാക്കുന്നു എന്നത് വേദനാജനകമാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും അധികം ക്ഷയരോഗബാധിതർ ഇന്ത്യയിലാണ്. ക്ഷയരോഗം പല കുടുംബങ്ങളെയും ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുകയും അനാഥമാക്കുകയും ചെയ്യുന്നു. അത്തരത്തിൽ സാമൂഹിക സാമ്പത്തിക പുരോഗതിയെ തടസ്സപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെയാണ് ക്ഷയരോഗത്തെ അവസാനിപ്പിക്കുക എന്നത് സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിലൊന്നായി ലോകരാഷ്ട്രങ്ങൾ കണക്കാക്കുന്നത്. ക്ഷയരോഗം അവസാനിപ്പിക്കുക എന്നതുമായി ബന്ധപ്പെട്ട സുസ്ഥിര വികസന ലക്ഷ്യം 2025 കൈവരിക്കുവാനുള്ള ശ്രമങ്ങളാണ് ഇന്ത്യ നടത്തുന്നത്. കൂട്ടായ ശ്രമഫലമായി ക്ഷയരോഗ നിരക്കുകൾ രാജ്യത്ത് കുറഞ്ഞു വരുന്നുണ്ട്. എന്നാൽ തന്നെയും ലക്ഷ്യത്തിലെത്താൻ ഇനിയും ബഹുദൂരം മുന്നോട്ട് പോകുവാനുണ്ട്. ഒരു സമൂഹത്തിൽ ക്ഷയരോഗ വ്യാപനം നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ ധാരാളമുണ്ട്. ദാരിദ്ര്യം, പോഷകാഹാരക്കുറവ്, പുകവലി, മദ്യപാനം എന്നിവയെല്ലാം ക്ഷയരോഗ നിരക്കിനെ നിർണ്ണയിക്കുന്ന ഘടകങ്ങളാണ്. ഇവ കൂടാതെ രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുന്ന അവസ്ഥകളായ HIV, പ്രമേഹം, ദീർഘകാല വൃക്കരോഗങ്ങൾ തുടങ്ങിയവയും വ്യക്തികളിലെ ക്ഷയരോഗ സാധ്യത വർദ്ധിപ്പിക്കുന്നു.
ക്ഷയരോഗ നിർണയവും ചികിത്സയും രാജ്യത്ത് പൂർണ്ണമായും സൗജന്യമാണ്. രണ്ടാഴ്ചയിലധികം നീണ്ടു നിൽക്കുന്ന ചുമ, പനി, രക്തം കലർന്ന കഫം, വിശപ്പില്ലായ്മ, തൂക്കക്കുറവ് തുടങ്ങിയ ലക്ഷണങ്ങൾ കണ്ടാൽ എത്രയും വേഗം ആരോഗ്യ വിദഗ്ധന്റെ സേവനം ലഭ്യമാക്കി ക്ഷയരോഗമില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ പൾമണറി മെഡിസിൻ വിഭാഗം പ്രൊഫസർ ഡോക്ടർ സഞ്ജീവ് നായർ.
ലങ്സിലുള്ള TB, അതായത് നമ്മൾ പൾമറി TB എന്ന് പറയും. പൾമറി TB വളരെ എളുപ്പമായിട്ട് നമുക്കത് രോഗം ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. ഇതിനുള്ള എല്ലാതരം ടെസ്റ്റുകൾ, എക്സ്റേ ആയാലും കഫം പരിശോധന, മുമ്പ് ചെയ്തിരുന്ന സ്മിയർ മൈക്രോസ്കോപ്പി എന്ന് പറയും, അതായാലും അല്ലെങ്കിൽ പുതിയതായിട്ടുള്ള ടെസ്റ്റുകൾ, മോളിക്കുലാർ ടെസ്റ്റുകളാണ് നമ്മൾ പുതിയതായിട്ട് ചെയ്യുന്നത്. അതിൽ ജീൻ എക്സ്പേർട്ട് എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ഉണ്ട്, ട്രൂനാറ്റ് എന്ന് പറഞ്ഞ ടെസ്റ്റ് ഉണ്ട്. ഇത് രണ്ടും സൗജന്യമായിട്ട് രോഗികൾക്ക് ലഭിക്കുന്നതാണ്. 20,000 രൂപ ചെലവുള്ള ടെസ്റ്റുകൾ രോഗികൾക്ക് പൂർണ്ണമായിട്ട് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. രോഗികൾക്ക് വേണ്ട എല്ലാ മരുന്നുകളും മരുന്ന് വീട്ടിൽ കൊണ്ടുപോയി രോഗിക്ക് കൊടുക്കാനുള്ള എല്ലാ സംവിധാനവും നമ്മളുടെ നാഷണൽ TB elimination പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഉള്ളതാണ്. ഇതല്ലാതെ പുതിയതായിട്ട് വന്ന പദ്ധതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗികളുടെ വീട്ടിൽ താമസിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ വേറെ പല രീതിയിലും രോഗം സ്പ്രെഡ് ആകാൻ സാധ്യത ഉള്ളവരെ നമ്മൾ TB infection എന്ന് പറയും. അവർക്ക് അസുഖം വന്നിട്ടില്ല, രോഗാണുബാധ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ പ്രകടമായിട്ടുള്ള അസുഖം വന്നിട്ടില്ല. ഇങ്ങനെയുള്ളവർക്ക് രോഗം വരാതിരിക്കാനായിട്ടുള്ള TB preventive therapy, രോഗം വരാതിരിക്കാനുള്ള ചികിത്സയും ഇന്ന് ലഭ്യമാണ്. അതും ഫ്രീ ആയിട്ട് ടെസ്റ്റായാലും അതിനുള്ള പരിശോധന ആയാലും അതിനുള്ള മരുന്നുകളും നമ്മൾ സൗജന്യമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കേരളം ക്ഷയരോഗം ഇല്ലാതാക്കണ പദ്ധതികളിൽ ഇന്ത്യയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്റ്റേറ്റാണ്. ഇന്നിപ്പോൾ ഇന്ത്യയിലുള്ളതിൽ ഏറ്റവും കുറവ് ക്ഷയരോഗികൾ കേരളത്തിലാണെന്നാണ് നമ്മൾ പറയുന്നത്.
കേരളത്തിൽ ക്ഷയരോഗം ഇപ്പോഴും ഒരു പൊതുജനാരോഗ്യ പ്രശ്നമായി തുടരുകയാണെന്നും ക്ഷയരോഗ നിർമ്മാർജ്ജനത്തിനായി ആവിഷ്കരിച്ചിട്ടുള്ള my TB free ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെയുള്ള പദ്ധതികളിലൂടെ ഈ രോഗത്തെ പൂർണ്ണമായും തുടച്ചു നീക്കാനുള്ള തീവ്ര ശ്രമങ്ങളാണ് നടന്നുവരുന്നതെന്നും സംസ്ഥാന TB officer doctor Rajaram പറഞ്ഞു.
കേരളത്തിൽ ഒരു വർഷം 20,000 ആളുകൾക്ക് ക്ഷയരോഗം ബാധിക്കുന്നു എന്ന കണക്ക്. അതിൽ 650 ആളുകൾ സാധാരണ മരുന്നുകൾക്ക് വഴങ്ങാത്ത ഡ്രഗ് റെസിസ്റ്റന്റ് TB തരത്തിലുള്ള രോഗമാണ്. ഇത്തരം ക്ഷയരോഗത്തിന് സാധാരണ ക്ഷയരോഗികൾ കഴിക്കുന്ന മരുന്നിനേക്കാളും കൂടുതൽ മരുന്നുകളുടെ എണ്ണം കൂടുതലായിരിക്കും. അതുപോലെ തന്നെ കഴിക്കേണ്ട കാലയളവും പലപ്പോഴും കൂടുതലായിരിക്കും. കേരളത്തിലെ പ്രമേഹ രോഗം വളരെ വ്യാപകമായതുകൊണ്ട് ക്ഷയരോഗം പടർന്നു പിടിക്കാനും അതുപോലെ തന്നെ വന്ന രോഗികൾക്ക് അവർക്ക് പ്രമേഹം കൂടി ഉണ്ടെങ്കിൽ അത് കൂടുതൽ അപകടകരമാവാനും സാധ്യതയുണ്ട്. അപ്പോൾ പ്രമേഹ രോഗികൾ കരുതലെടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അവർ സാധാരണയായിട്ട് കണ്ണിന് തകരാറ് വരുന്നുണ്ടോ, കിഡ്നിക്ക് തകരാറ് വരുന്നുണ്ടോ എന്നറിയാൻ ഒരു 6 മാസം കൂടുമ്പോൾ പരിശോധന നടത്തേണ്ടതുണ്ട്. പ്രമേഹ രോഗമുള്ള ആളുകൾ ഇത് പൂർണ്ണമായിട്ട് വളരെ ഭംഗിയായിട്ട് നിയന്ത്രിച്ചാൽ മാത്രമേ ക്ഷയരോഗവും നിയന്ത്രണ വിധേയമാവുകയുള്ളൂ. ക്ഷയരോഗ നിയന്ത്രണത്തിനായിട്ട് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ് my TB free panchayat. 1000 ജനസംഖ്യയ്ക്ക് 1 എന്ന കണക്കിൽ അത്രയോ അല്ലെങ്കിൽ കുറവോ ക്ഷയരോഗമുള്ള പഞ്ചായത്തുകൾക്കാണ് ഈ അവാർഡ് നൽകുന്നത്. അത്തരത്തിൽ 71 പഞ്ചായത്തുകൾ കേരളത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്, സമ്മാനാർഹരായിട്ടുണ്ട്. പിന്നെ കേരളത്തിലെ പ്രത്യേകത എന്ന് വെച്ചാൽ സ്വകാര്യ ആശുപത്രികളിൽ പോകുന്ന എത്തിച്ചേരുന്ന രോഗികൾ അവർ ക്ഷയരോഗം നിർണ്ണയിക്കപ്പെട്ടാൽ സർക്കാർ സംവിധാനത്തിലൂടെ മരുന്ന് നൽകാനും അതിൻ്റെ കൂടുതൽ പരിശോധനകൾ നടത്താനൊക്കെ ഇപ്പോൾ സൗകര്യമുണ്ട്. സ്റ്റെപ്പ് സെൻ്ററുകൾ എന്നാണ് അവരെ വിളിക്കുന്നത്. 330 സ്റ്റെപ്പ് സെൻ്ററുകൾ നമുക്കിപ്പോൾ തന്നെ ഉണ്ട്. അത്തരത്തിൽ സ്വകാര്യ മേഖലയുമായി യോജിച്ച് പ്രവർത്തിച്ച് നല്ല നേട്ടമുണ്ടാക്കിയതിന് ഈ വർഷം കേന്ദ്ര സർക്കാരിൻ്റെ ഒരു അവാർഡും നമുക്ക് ലഭിക്കുകയുണ്ടായി.
അതെ, നമുക്ക് ക്ഷയരോഗം അവസാനിപ്പിക്കാൻ കഴിയും എന്നതാണ് ലോകാരോഗ്യ സംഘടന ഈ വർഷം മുന്നോട്ട് വച്ച ലോക ക്ഷയരോഗ ദിന പ്രമേയം. 2030ഓടെ ക്ഷയരോഗം ഭൂമിയിൽ നിന്നും നിർമ്മാർജ്ജനം ചെയ്യുക എന്നത് ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിലൊന്നാണ്. ദാരിദ്ര്യം തുടച്ചു നീക്കുന്നതിലൂടെ ക്ഷയരോഗം ഗണ്യമായി കുറയ്ക്കാൻ കഴിയുമെന്നാണ് ലോകാരോഗ്യ സംഘടന വിലയിരുത്തുന്നത്. ലോകാരോഗ്യ സംഘടന കൺസൾട്ടന്റ് ഡോക്ടർ അപർണ മോഹൻ.
നാം അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികൾക്കിടയിലും ക്ഷയരോഗം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യം നമ്മുടെ കൈകളിലാണെന്ന് ലോക ക്ഷയരോഗ ദിനത്തിന്റെ പ്രമേയം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ക്ഷയരോഗത്തെ നേരിടാനും ഈ പുരാതന വിപത്തിനെ ആരും ഭയക്കാത്ത ഒരു ഭാവി കെട്ടിപ്പടുക്കുവാനും നമ്മുടെ കൂട്ടായ ശക്തിയും വിഭവങ്ങളും നിശ്ചയദാർഢ്യവും സമാഹരിക്കുവാനുള്ളൊരു ആഹ്വാനമാണിത്. ഈ ലക്ഷ്യം കൈവരിക്കുന്നതിന് ക്ഷയരോഗ വ്യാപനത്തിന്റെയും മരണനിരക്കിന്റെയും ചക്രം നിലനിർത്തുന്ന വ്യവസ്ഥാപരമായ തടസ്സങ്ങളെ നാം ആദ്യം മനസ്സിലാക്കണം. ദാരിദ്ര്യം, ഗുണനിലവാരമുള്ള ആരോഗ്യ പരിരക്ഷയുടെ അഭാവം, വിവേചനം എന്നിവയെല്ലാം ലോകത്തിന്റെ മിക്ക ഭാഗങ്ങളിലും ക്ഷയരോഗത്തിന്റെ പ്രധാന കാരണമാകുമ്പോൾ കേരളത്തിൽ ക്ഷയരോഗത്തിനെതിരായ പോരാട്ടത്തിൽ നമ്മുടെ വെല്ലുവിളികൾ അല്പം വ്യത്യസ്തമാണ്. പ്രമേഹം, കരൾ രോഗങ്ങൾ, വൃക്കരോഗങ്ങൾ തുടങ്ങിയ സാംക്രമികേതര രോഗങ്ങൾ, മദ്യപാനം, പുകവലി മുതലായവയാണ് നമ്മുടെ സംസ്ഥാനത്ത് TB രോഗത്തിലേക്ക് മിക്കപ്പോഴും നയിക്കുന്നത്. അതിനാൽ ഈ രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിലും പുകവലി, മദ്യപാനം തുടങ്ങിയ ശീലങ്ങളിൽ നിന്നും പൂർണ്ണമായി മുക്തരാകുന്നതിലൂടെയും നമ്മുടെ സമൂഹത്തിൽ നിന്നും വളരെ പെട്ടെന്ന് TB എന്ന രോഗത്തെ തുടച്ചു മാറ്റാൻ സാധിക്കും. മാത്രമല്ല, ഈ രോഗങ്ങളോ ശീലങ്ങളോ ഉള്ളവർ ഒരിക്കലും സ്വയം ചികിത്സ നടത്തി വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തരുതെന്നും അഭ്യർത്ഥിക്കുന്നു.
ലോകത്ത് 25% പേരിലും TB രോഗാണു നിർജീവമായ അവസ്ഥയിൽ ഉണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതായത് നമ്മളിൽ 4 പേരിലൊരാളിൽ TB രോഗാണു ഉണ്ടാകാം. അങ്ങനെ ഉള്ളവരിൽ ഏതെങ്കിലും കാരണത്താൽ രോഗപ്രതിരോധ ശേഷി കുറയുമ്പോഴാണ് TB രോഗമായി അത് രൂപാന്തരം പ്രാപിക്കുന്നത്. ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് ആരുടെയും തെറ്റുകൊണ്ടല്ല ആ ഒരാൾ ക്ഷയരോഗിയാകുന്നത്. ആ വ്യക്തിക്ക് മാസങ്ങൾക്കോ വർഷങ്ങൾക്കോ മുൻപ് കിട്ടിയ ഒരു അണുബാധയാണ് ഇന്ന് അദ്ദേഹത്തെ രോഗിയാക്കിയത്. അതിനാൽ ഈ രോഗത്തിന്റെ പേരിൽ ഒരു രോഗിയെയോ കുടുംബത്തിനെയോ ഒറ്റപ്പെടുത്തുന്നത് നമ്മുടെ വിദ്യാസമ്പന്നമായ സമൂഹത്തിൽ സംഭവിക്കാൻ പാടില്ല. ക്ഷയരോഗത്തിനെതിരായ പോരാട്ടം കേവലം ഒരു മെഡിക്കൽ വെല്ലുവിളി മാത്രമല്ല, സാമൂഹികവും സാമ്പത്തികവുമായ ഒന്നാണെന്ന് തിരിച്ചറിഞ്ഞ് സാമൂഹ്യ ഇടപെടലിനും ശാക്തീകരണത്തിനും നാം മുൻഗണന നൽകണം. ഒരുമിച്ച് അചഞ്ചലമായ ദൃഢനിശ്ചയത്തോടെയും ഐക്യദാർഢ്യത്തോടെയും നമുക്ക് ക്ഷയരോഗം അവസാനിപ്പിക്കാൻ കഴിയും.
ക്ഷയരോഗികളിൽ കൂടുതലും ശ്വാസകോശങ്ങളെ ബാധിക്കുന്ന പൾമണറി TB എന്ന രോഗാവസ്ഥയാണ് കാണുന്നതെങ്കിലും 15 മുതൽ 20% പേരിൽ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളെ ബാധിക്കുന്ന എക്സ്ട്രാ പൾമണറി TB കാണപ്പെടുന്നുണ്ട്. ശ്വാസകോശ ക്ഷയം ബാധിച്ച രോഗികൾ തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും രോഗാണുക്കൾ അടങ്ങിയ ശരീരസ്രവങ്ങളുടെ കണങ്ങൾ അന്തരീക്ഷത്തിൽ വ്യാപിക്കുന്നു. ക്ഷയരോഗാണുക്കൾക്ക് അതിജീവനശേഷി കൂടുതലായതിനാൽ വായുവിൽ തങ്ങി നിൽക്കുന്ന ഈ രോഗാണുക്കൾ കാരണം രോഗം പകരാനുള്ള സാധ്യത ഏറെയാണെന്ന് സംസ്ഥാന TB training സെല്ലിലെ ശ്വാസകോശ രോഗ വിദഗ്ധൻ ഡോക്ടർ ഷിയാസ് മുഹമ്മദ് പറഞ്ഞു.
മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ് എന്ന ഒരു ബാക്ടീരിയം ഉണ്ടാക്കുന്ന വായുവിലൂടെ പകരുന്ന ഒരു അസുഖമാണ് ക്ഷയരോഗം. ശരീരത്തിലെ ഏത് അവയവത്തെയും ബാധിക്കാവുന്ന ഒരു അസുഖമാണ് TB. എന്നിരുന്നാൽ തന്നെയും ശ്വാസകോശത്തെയാണ് ക്ഷയരോഗം പ്രാഥമികമായി ബാധിക്കുന്നത്. ക്ഷയരോഗത്തിന്റെ ചികിത്സ സർക്കാർ, സ്വകാര്യ ആശുപത്രികളിൽ സൗജന്യമായി ലഭ്യമാണ്. രോഗത്തിന്റെ ചികിത്സാ കാലാവധി ഏറ്റവും കുറഞ്ഞത് 6 മാസമാണ്. ചില രോഗികൾക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നീണ്ട കാലയളവിൽ മരുന്ന് കഴിക്കേണ്ടി വന്നേക്കാം. ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശം ഇല്ലാതെ രോഗത്തിന്റെ ചികിത്സ ഒരു കാരണവശാലും മുടക്കുവാൻ പാടുള്ളതല്ല. ക്ഷയരോഗത്തിന്റെ ചികിത്സ എടുക്കുന്ന വ്യക്തിക്ക് APL BPL വ്യത്യാസമില്ലാതെ പ്രതിമാസം 500 രൂപ പെൻഷനായി കേന്ദ്ര സർക്കാർ നൽകുന്നതാണ്. പ്രതിവർഷം 1 ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ള രോഗികൾക്ക് സംസ്ഥാന സർക്കാരിന്റെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് 1000 രൂപ പ്രതിമാസ പെൻഷനായും നൽകുന്നതാണ്. ഡോക്ടർ നിർദ്ദേശിക്കുന്നതിനനുസരിച്ച് കൃത്യമായി മരുന്ന് കഴിച്ചാൽ ക്ഷയരോഗം പൂർണ്ണമായും ചികിത്സിച്ചു മാറ്റാവുന്നതാണ്. കൃത്യമായി മരുന്ന് കഴിക്കാത്ത രോഗികൾക്ക് ഗുരുതരമായ മൾട്ടി ഡ്രഗ് റെസിസ്റ്റന്റ് TB അഥവാ സാധാരണ മരുന്നുകൾ ഫലിക്കാത്ത TB വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള രോഗികൾ 1.5 വർഷം മുതൽ 2 വർഷം വരെ മരുന്ന് കഴിക്കേണ്ടി വന്നേക്കാം. മാത്രമല്ല, അവരുടെ ശ്വാസകോശവും മറ്റ് അവയവങ്ങൾക്കും TB രോഗം മൂലം കൂടുതൽ കേടുപാടുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ക്ഷയരോഗം വീട്ടിലെയോ ജോലിസ്ഥലത്തെയോ മറ്റ് അംഗങ്ങളിലേക്ക് പകരുന്നത് തടയുവാനുള്ള പ്രതിരോധ ചികിത്സയും സർക്കാർ തലത്തിൽ സൗജന്യമായി ലഭ്യമാണ്.
ക്ഷയരോഗം ആഗോളതലത്തിൽ നിർമ്മാർജ്ജനം ചെയ്യാൻ ഓരോ രാജ്യവും പ്രതിജ്ഞാബദ്ധരാണ്. രോഗനിവാരണത്തിൽ പ്രതിരോധത്തിനും ചികിത്സയ്ക്കും തുല്യ പ്രാധാന്യമാണുള്ളത്. നവജാത ശിശുക്കൾക്ക് BCG കുത്തിവയ്പ് നൽകാൻ കാലതാമസമരുത്. ക്ഷയരോഗം പോലുള്ള സാംക്രമിക രോഗങ്ങളാൽ അവശത അനുഭവിക്കുന്നവർക്കിടയിലെ സാമ്പത്തികവും സാമൂഹികവുമായ അസമത്വങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ലോകാരോഗ്യ സംഘടനയുടെ ആഹ്വാനം നമുക്ക് ഏറ്റെടുക്കാം. ക്ഷയരോഗം നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള ആഗോള യജ്ഞത്തിൽ പങ്കാളികളാകാം. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ AM. തയ്യാറാക്കി അവതരിപ്പിച്ചത് അനിൽകുമാർ അയിരൂപ്പാറ. വാർത്താതരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക്.